വിശ്വാസത്തിന് അസാധാരണമായ കഴിവുണ്ട്. ഞാൻ മിലിറ്ററിയിൽ ജോലി ചെയ്യായിരുന്നു. ഞാൻ എൻ്റെ ജോലി രാജിവെച്ചും വെച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ ദാനം ചെയ്തു. സുവിശേഷ വേലക്കാർക്കാണ് കൊടുത്തത്. ഭാര്യയോട് പോലും ചോദിച്ചില്ല. ഭാര്യയോട് ചോദിച്ചാൽ ഭാര്യ പേടിക്കും. ഞാൻ അര ഏക്കർ ഭൂമി കേരളത്തിൽ വാങ്ങിക്കാൻ പോകുമായിരുന്നു. അര ഏക്കർ ഭൂമി ഒരു വീടും കൂടെ ദാനം ചെയ്തെന്ന് വെച്ചാൽ അടുത്ത ദിവസം വണ്ടിക്കൂലി ഇല്ലാതെ ഞാൻ വണ്ടിക്കകത്ത് കയറിയ. വണ്ടിക്കൂലിയില്ല. എൻ്റെ ഭാര്യയോട് പറഞ്ഞില്ല. വണ്ടിക്കകത്ത് കയറുമോ? എന്നെ വേറൊരാൾ വണ്ടിക്കകത്ത് കയറ്റാനായിട്ട് വന്നിട്ടുണ്ട്, ഹവിൽദാർ ചാക്കോ. കുറച്ച് കഴിഞ്ഞപ്പം ബസ് വന്നു. ഞാൻ കൈ കാണിച്ചു, എൻ്റെ ഈ വണ്ടിക്കൂലിയില്ല. ചാക്കോ എന്നെ കെട്ടിപ്പിടിച്ചു. ചാക്കോയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. കാരണം അദ്ദേഹത്തിനറിയാം ഞാൻ പട്ടിണി കിടക്കാൻ പോവാണ്. രൂപയില്ലെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. അദ്ദേഹം കണ്ണ് നിറഞ്ഞോണ്ട് പറഞ്ഞു, don't worry, God will take care of you. ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. വണ്ടിക്കകത്തോട്ട് കയറാൻ നേരം അദ്ദേഹം എനിക്കൊന്നൊരു ഷേക്ക് ഹാൻഡ് തന്നു. മനസ്സിലായോ? എൻ്റെ കൈക്കകത്ത് ഏതാണ്ടൊന്ന് തടഞ്ഞു കടലാസ്. 60 രൂപ. സാധനവുമായിട്ട് റോഡിൽ ചെന്ന് നിന്നപ്പോൾ എൻ്റെ ഈ വണ്ടിക്കൂലി ഇല്ലായിരുന്നു. സാധനങ്ങളൊക്കെ ഞാൻ മേളി വെച്ചപ്പോൾ എൻ്റെ ഈ വണ്ടിക്കൂലി ഇല്ലായിരുന്നു. വണ്ടിക്കകത്തോട്ട് കയറാൻ നേരം ലാസ്റ്റ് മൊമെൻറ്റിൽ, അവസാനത്തെ നിമിഷം ദൈവം എൻ്റെ കാര്യം സാധിച്ചു തന്നു.